ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വഴണയിലേന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇത് അറിയാൻ പാടില്ലായിരിക്കും. ഇത് നമ്മുടെ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇലയാണ് നമ്മുടെ വഴണയില. അപ്പം ഇതുകൊണ്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചേർത്തേക്കുന്നത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ വഴനില എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ കാണുന്നൊരു മരമാണ്. പ്രത്യേകിച്ച് കോട്ടയത്തൊക്കെ മിക്ക വീടുകളിലും ഉണ്ട് വഴണയില. അപ്പോൾ ഇത് തന്നെയുണ്ട് നമുക്ക് കറുകയിലയെന്നും ഇതുപോലെ തന്നെ ഇരിക്കുന്നതാണ് കറുകയില. അപ്പോൾ കറുകയില എന്ന് പറഞ്ഞാൽ കുറച്ച് നീളക്കുറവായിരിക്കും. ഇതിലാണെങ്കിൽ 3 വലിയ വരകളുണ്ടാവും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ വഴണയില. ഇത് കണ്ടോ, 1 2 3, അതുപോലെ വലിയ വരകളായിരിക്കും. ഇതിൻ്റെ നീളനിലയായിരിക്കും മിക്കവാറും. കറുകയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിന്നുമ്പോൾ അറിയാൻ പറ്റും, നല്ല എരിവൊക്കെ ആയിരിക്കും അതിന്. അപ്പം ഇത് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പമൊക്കെ ഇത് കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് ഇത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഇത് മാത്രമല്ല, ഇതിന് പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇല കൊണ്ട് നമ്മൾ വെള്ളം തിളപ്പിക്കും. വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പിന്നെ നമ്മുടെ ശരീരത്തിലെ വേദനകൾ, ജോയിൻറ്റ്സ് പെയിൻ, അങ്ങനെ എല്ലാ തരം വേദനകളും മാറാനായിട്ട് നമുക്ക് നമ്മുടെ ഈ വഴണയില സഹായിക്കും. മിക്കവർക്കും കുറേ ഇതറിയില്ലായിരിക്കും, ഇങ്ങനത്തെയുള്ള ടിപ്സൊക്കെ ചെയ്യാമെന്നുള്ള കാര്യം ഇതാർക്കും അറിയാൻ പറ്റിയെന്ന് വരില്ല. കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റും. മിക്കവരും ഇത് തെരളിയപ്പവും കുമ്പിളപ്പവും അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഇതിൻ്റെ ഈ ഇതൊക്കെ ഇല്ലേ, കമ്പ്, ഇതിൻ്റെ ഈ കമ്പൊക്കെ നല്ലതായിട്ട് ഉണക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലത്തിട്ട്, നല്ല വെയിലുള്ളപ്പോഴൊക്കെ ഉണക്കിയെടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ച് വെക്കും. പൊടിച്ച് വെച്ചേച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളകും ഉപ്പുമൊക്കെ ഇട്ടിട്ട് പല്ല് തേക്കും. പല്ല് നല്ലതായിട്ട് വെളുക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇതൊക്കെ യൂസൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയണ, കുറച്ച് ഇലയൊക്കെ എടുത്ത് ബാക്കി കമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണക്കിയൊക്കെ എടുത്ത് വെക്കണം. ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ വെള്ളമാണെങ്കിൽ അതിലും അടിപൊളിയാണ്. പിന്നെ നമുക്കിത് തലയിൽ എന്താ പറയുക, ഷാമ്പു ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. വളരെ നല്ലതാണ്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ലതായിട്ട് നമ്മുടെ നരയൊക്കെ കുറയാൻ ഉള്ള സാധ്യതയാണ് നമ്മളിത് കൂടുതലിട്ട് നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കെമിക്കൽ ഷാമ്പു ഒക്കെ ഉപയോഗിക്കാണ്ട് നമ്മൾ ഈ തരം ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അതായത് നമ്മുടെ താളി പോലെ തന്നെ നല്ല എഫക്റ്റുള്ള ഒരു ഇതൊക്കെയാണ് നമ്മുടെ ഈ വഴനയിലയിലിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മിക്കവർക്കും അറിയാൻ പറ്റത്തില്ല ഈ പിന്നെ ഇതുകൊണ്ട് ഒരു ഷാമ്പു ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞാനിന്ന് അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതുകൊണ്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാം. വെള്ളം തിളപ്പിച്ചുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് കുറച്ച് വെള്ളം തിളപ്പിക്കാം. കുടിക്കാനുള്ള വെള്ളമാണേ നമ്മൾ തിളപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളിതുപോലെ രണ്ട് നമ്മുടെ വഴനയില ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. ഇതിങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാസ്യം ഇതിലേറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരിതാണ്. പിന്നെ അത് കൂടാണ്ട് വിറ്റാമിൻ എയും സിയും ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളം കുടിക്കാം. ഇപ്പോൾ നമ്മൾ കറുകയുടെ ഇലയൊക്കെ കുടിക്കും. കറുകയുടെ ഇത് കറുവപ്പട്ട പൊടിച്ച് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കും. എന്തിന്? കൊളസ്ട്രോളിനൊക്കെ നല്ലതാന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതും നല്ല ഗുണമുള്ളതാണ്. കൂടുതൽ പൊട്ടാസ്യമൊക്കെ ചേർന്നേക്കണോണ്ട് നമുക്ക് അസുഖങ്ങളൊക്കെ, ഹാർട്ടിൻ്റെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും നല്ലതാണ് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. അസുഖങ്ങളൊക്കെ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് നിങ്ങൾ കുറച്ച് ഒരു 2 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ഇതൊരു 2 ഇല എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ തിളപ്പിച്ച് കുടിക്കുക. അപ്പോൾ ഈ വക അറിവുകളൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വക മരം നമ്മുടെ വീട്ടിലുണ്ടായാൽ പോലും നമ്മളിത് ശ്രദ്ധിക്കത്തില്ല അല്ലേ? ഇത് പാഴ്മരമാണെന്നും പറഞ്ഞ് നമ്മൾ ഒരു അപ്പം ഉണ്ടാക്കാൻ മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇത് പലതരം ഉപയോഗങ്ങളുണ്ട് നമുക്കിതിൽ. അപ്പോൾ ഈ വെള്ളം പിന്നെ അത് കൂടാണ്ട് ഇതിൻ്റെ ഉണക്കിയ ഇലകളാണ് നമ്മൾ ഈ കറികളിലൊക്കെ ഇടൂലേ, ബേ ലീഫ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് ഉണക്കി നമുക്കെടുക്കാം, ബിരിയാണിയിലും അതിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഇതാണ് ഉപയോഗിക്കുന്നത്, ഈ ഇലകൾ. നമുക്കിത് വിലയില്ല ഈ മരത്തിന്. അപ്പോൾ ഈ വക ഗുണങ്ങളൊക്കെ ഉള്ള കേട്ടോ ഇത്. അപ്പോൾ ഈ മരം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കളയരുത്, ഇത് വെച്ച് പിടിപ്പിക്കുകയേ വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ പോരാത്തതിന് നമുക്ക് ഷാമ്പു ആക്കാം. ഇപ്പോൾ താളിക്ക് പകരം നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് തലയിൽ തേച്ച് കൊടുക്കുക. നല്ല ചെമ്പരത്തി താളിയുടെ പോലെ തന്നെ വഴുവഴുപ്പായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ആദ്യം നമ്മൾ കുടിക്കാനുള്ള വെള്ളമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ നമ്മുടെ ഇലയുടെ കളറൊക്കെ മാറും. ഈ സമയത്ത് നമുക്ക് വെള്ളം കുടിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണിത്. ഇത് വെള്ളം തിളക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് വെള്ളത്തിന്. അപ്പോൾ ഇത് വളരെ നമുക്ക് ആരോഗ്യപരമായി നല്ല ഗുണമുള്ള സാധനമാണ്. പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതാണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് വിറ്റാമിൻ എയും സിയും ഒക്കെ അടങ്ങിയിട്ടാണ്, തലമുടിക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതൊന്ന് ഒരു പറ്റിച്ച് ഒന്ന് 1.75 ഗ്ലാസ് ആവണ രീതിയിൽ നമ്മൾ തിളപ്പിക്കുക. അപ്പോൾ ഈ വെള്ളം ഇതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഈ വെള്ളം ഗ്രീൻ ടീക്ക് പകരമൊക്കെ നമ്മൾ ഉപയോഗിക്കും കേട്ടോ. പിന്നെ നമുക്കിതിൽ കുറച്ച് ചെറുനാരങ്ങയും തേനും ഒക്കെ ഒഴിച്ച് കഴിക്കാവുന്നതാണ്. നമ്മുടെ വണ്ണമൊക്കെ കുറയും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഗ്രീൻ ടീ, ഹെർബൽ ടീ ഒക്കെ ഉണ്ടാക്കുമ്പം ഇതിൻ്റെ ഒരു ഉണങ്ങിയ ഇല ഒരു പീസ് ഇടുക. ഇത് കുറച്ച് ഉണക്കി വെച്ചാൽ മതി. എന്നിട്ട് ഇത് ഒരു ഇതിടുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെർബൽ ടീ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. വളരെയധികം റിസൾട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ ഈ വഴണയില. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഷാമ്പു ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു 4-5 ഇല എടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക. അപ്പോൾ ചെമ്പരത്തി ഇല്ലാത്തവരാണെങ്കിൽ നമുക്കിതുപോലെ തലയൊക്കെ നല്ലതായിട്ട് കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇലയും കമ്പും ഒക്കെ ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പല്ലൊക്കെ നല്ലതായിട്ട് വെളുക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ എന്തായാലും നല്ലതായിട്ട് നമുക്കിത് അരച്ചെടുക്കാൻ പറ്റില്ല, നിറച്ച് ഇതുപോലെ കിടക്കും. അപ്പോൾ നമുക്കിത് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഈ മിക്സ് കുറച്ച് വെള്ളത്തിലോട്ട് ഒഴിച്ച് വെച്ച് നല്ലതായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് ഞാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളവും നമ്മുടെ ഈ മിക്സും കൂടി ആക്കിയിട്ട് നല്ലപോലെ ഇതൊന്ന്, അപ്പോൾ നമുക്കിത് ഈ വെള്ളത്തിൽ ഈ മിക്സ് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ശരിക്കും പറഞ്ഞാൽ കേട്ടോ. നമ്മുടെ ആ താളിയുടെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് ശരിക്കും ഇതിൽ.
ഇത് നല്ലവണ്ണം ഒന്ന് ഇതിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് നല്ലതായിട്ടൊന്ന് കുറുകും. അപ്പോൾ അതുവരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചൂടാറിയിട്ട് വേണം ഇതെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് കുറച്ച് നേരം തണുക്കാനായിട്ട് അനുവദിക്കുക. അപ്പോൾ അത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചത് നമ്മളൊന്ന് ആറ്റാൻ വെക്കണം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കാം. കണ്ടോ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ആ നമ്മുടെ ചെമ്പരത്തിത്താളി പോലെ തന്നെ നല്ല ഇതായിട്ട്. അപ്പം നമ്മൾ ഇത് അടിയിൽ ഇതിൻ്റെ ബാക്കി ചണ്ടിയൊക്കെ അടിയിൽ ഊറിയിട്ടുണ്ടാവും കേട്ടോ. അത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കണ്ട, അത് നിറച്ച് നമുക്ക് മുടിയിൽ പറ്റി പിടിക്കും. അപ്പോൾ കണ്ടോ? അപ്പോൾ നമുക്ക് ഇത് അരിക്കാനും നമുക്ക് പാടായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഇത് കൊഴുപ്പായിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം നമ്മൾ മുകളിൽ നിന്ന് ഇതിങ്ങനെ ഊറ്റിയെടുത്താൽ മതി. കണ്ടോ? അപ്പോൾ നല്ല ഒരു ജെൽ ഫോമിലായിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് തല വാഷ് ചെയ്ത് കളയാം. ശരിക്കും നമ്മുടെ മുടിയിലെ അഴുക്കുമൊക്കെ പോയി നല്ല ഒരു എന്താ പറയുക മുടി വളർച്ചയും ഒക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.